നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ അവസാനത്തെ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ 7-നാണ് നടക്കാൻ പോകുന്നത്. ഇത് ചിലർക്ക് ജീവിതത്തിൽ ശക്തമായ ദോഷഫലങ്ങൾ കൈവരിക്കുന്നതായി കരുതപ്പെടുന്നു. എന്നാൽ നാല് രാശിക്കാർക്ക് ഇത് സംഭവിക്കുന്നതിന് മുമ്പ് ഗ്രഹണയോഗം രൂപപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. സെപ്റ്റംബർ 6-നുണ്ടാകുന്ന ഗ്രഹണയോഗത്തിന് പിന്നിൽ രാഹു, ചന്ദ്രൻ, ശനി എന്നിവരാണ്. ഈ യോഗം നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായ ദോഷ സ്വാധീനം തന്നെ നൽകുന്നു. രാഹു, ചന്ദ്രൻ, ശനി എന്നിവയുടെ രാശിവിശിഷ്ട സംയോജന ഫലമായി ഗ്രഹണയോഗം രൂപപ്പെടുന്നു. ഇതിന്റെ സ്വാധീനത്തിൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, വൈകാരിക പീഡനങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിലും പ്രതികൂല ഫലങ്ങൾ തന്നെ പ്രത്യക്ഷപ്പെടും. മേടം മുതൽ മീനം വരെയുള്ള നാല് രാശിക്കാർക്ക് ഇതിലൂടെ ഏറ്റവും കൂടുതൽ ദോഷഫലങ്ങൾ തന്നെ ഉണ്ടാകുന്നു. ഈ സമയത്ത് ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നു. എപ്പോൾ എത്രമാത്രം ജാഗ്രത പാലിക്കണം, ആരെ ഇത് ബാധിക്കുമെന്നും നമുക്ക് ഇന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ധനു, മീനം, കന്നി, മിഥുനം എന്നീ രാശിക്കാർക്കും അതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ഇതിൽ ഉൾപ്പെടുക. ആദ്യം തന്നെ ധനുരാശിയിലേക്ക് കടക്കാം. ധനുരാശിക്കാർക്ക് ഗ്രഹണയോഗം പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കപ്പെടുക. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധികൾ കൂടുതൽ പ്രത്യക്ഷപ്പെടും. അതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത തന്നെ പാലിക്കേണ്ടി വരുന്നു. സംസാരത്തിലും ശ്രദ്ധ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അനാവശ്യമായ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. ഇത് കൂടുതൽ വെല്ലുവിളികൾ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. കൂടാതെ പല കാര്യങ്ങളിൽ നിയന്ത്രണം വിട്ടുപോകാതെ മുന്നോട്ട് തന്നെ പോകേണ്ടി വരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും പിന്തുടരാതെ നിങ്ങളെ ബാധിക്കാം. അടുത്തത് മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് ഈ കാലയളവിൽ സാമ്പത്തികമായി വിവിധ ബുദ്ധിമുട്ടുകൾ തന്നെ നേരിടേണ്ടി വരുന്നു. ധനലാഭം പ്രതീക്ഷിച്ച പോലെ ലഭിക്കാതെ ചിലവുകൾ വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെ ഉണ്ടാകും. ഇത് സാമ്പത്തിക അടിത്തറയിൽ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും ആളുകളുമായുള്ള നല്ല ബന്ധം നിലനിർത്താനും ഏറെ പരിശ്രമം ആവശ്യമാണ്. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ സ്ഥിരമായി ശ്രദ്ധ നേടും. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്ക് ഗ്രഹണയോഗം സൃഷ്ടിക്കുന്ന ദോഷങ്ങൾ വാക്കുകളിൽ മുഴുവനായി പറയാൻ പോലും ബുദ്ധിമുട്ടാകും. ഈ സമയത്ത് ജോലി സംബന്ധമായ പ്രശ്നങ്ങളും അവസരങ്ങൾ നഷ്ടപ്പെടുകയും മാനസിക സമ്മർദ്ദം ഉയരുകയും ചെയ്യും. ഇത് ജീവിതത്തിൽ വെല്ലുവിളികളായി മാറുന്നു. സാമ്പത്തിക സ്ഥിതിയും പലതരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നു. എല്ലാ കാര്യത്തിലും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഇത് കൂടുതൽ വെല്ലുവിളികളെ സൃഷ്ടിക്കുന്നു.
ഇനി നമുക്ക് മിഥുന രാശിയിലേക്ക് കടക്കാം. മിഥുന രാശിക്കാർക്ക് ഗ്രഹണയോഗം വലിയ ദോഷഫലങ്ങൾ നൽകുന്ന ഒരു ദിവസമാണിത്. ഈ കാലയളവിൽ എല്ലാ കാര്യങ്ങളിലും അതീവ ജാഗ്രത തന്നെ പാലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ ആരോഗ്യത്തിലും ശ്രദ്ധ നൽകണം. വിവിധ ആശങ്കകളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതെ പോകുന്നത് പ്രതിസന്ധികളെ ഇരട്ടിയാക്കുന്നു. അതിനാൽ മിഥുനം ഉൾപ്പെടെയുള്ള 4 രാശിക്കാർക്ക് ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പാലിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. നമുക്ക് ദോഷപരിഹാരങ്ങളിലേക്ക് കടക്കാം. ധനുരാശിക്കാർ പരിഹാര മാർഗമായി ചെയ്യേണ്ടത് ഗായത്രി മന്ത്രം ദിവസവും ചൊല്ലുക. തടസ്സങ്ങൾ നീങ്ങാൻ ഗണപതി ഭഗവാനെ നിത്യവും ഭജിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെയും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെയും ഭജിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുക. മീനം രാശിക്കാർ ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ദുർഗാദേവിക്ക് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രക്തപുഷ്പാഞ്ജലി സമർപ്പിക്കുക. കൂടാതെ ഗണപതി ഭഗവാനെ നിത്യവും ഭജിക്കുക. നിങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. കന്നിരാശിക്കാർ ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് അവിൽ നിവേദ്യം സമർപ്പിക്കുക. മഹാവിഷ്ണുവിനെ വഴിപാടായി പായസം സമർപ്പിക്കുക. കൂടാതെ ഗണപതി ഭഗവാനെ സ്മരിക്കുന്നതും നിങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. മിഥുനം രാശിക്കാർ വ്യാഴാഴ്ച മഹാവിഷ്ണുവിനെയും ശനിയാഴ്ച ശാസ്താവിനെയും ഭജിച്ചുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഈ 4 രാശിക്കാരും അതിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാരും നിത്യവും ഗണപതി ഭഗവാനെ സ്മരിച്ചാൽ നിങ്ങളുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. എല്ലാ കാര്യങ്ങളും ക്ഷമയോടെയും പ്രാർത്ഥനയോടെയും നേരിടുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ദിനം സമ്മാനിക്കുന്നു. ഹരേ കൃഷ്ണ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോവുമായി പിന്നെ കാണാം.